ഹായ്, നമസ്കാരം. SV അരുളലാണ്. മോർണിംഗ് പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങാണ്ടിയുടെ വിഷയമാണല്ലോ. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു ചിത്രം കാണിക്കാം. കാര്യം ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന രണ്ട് വിവാദ വിഷയമാണ്. ഒന്ന് രാഹുൽ മാങ്കൂട്ടവും മറ്റൊന്ന് ശബരിമല. ഈ അടുത്ത ദിവസം മാങ്ങാണ്ടി ശബരിമല ദർശനം നടത്തി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ദൃശ്യം നോക്കി. മുൻപെങ്ങും നിങ്ങൾ ഇങ്ങനെ ഒരു ദൃശ്യം കണ്ടിട്ടില്ല. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടം ശബരിമല ദർശനം നടത്തുന്നത്. പത്തനംതിട്ട ജില്ലക്കാരനായിരുന്നു. പക്ഷെ ഇതുവരെ ശബരിമല ദർശനമേ നടത്തിയിട്ടില്ല. പക്ഷെ അദ്ദേഹം ചെയ്ത അല്ലെങ്കിൽ സ്വന്തം കയ്യിരിപ്പ് കൊണ്ട് അസാധാരണമായ ഒരു പ്രതിസന്ധിയിൽ ചെന്ന് പെട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലർ കവചമായി ഉപയോഗിക്കുന്നത് എന്താണ്? ഇതുപോലുള്ള വിശ്വാസമാണ്, അയ്യപ്പനാണ്. പക്ഷേ അയ്യപ്പന്റെ അടുത്ത് എന്ത് തെമ്മാടിത്തവും ചെയ്തിട്ട് ചെന്നാൽ അവിടെ രക്ഷാകവചം ഉണ്ടാകില്ല എന്നതാണ് ഇന്നലെ പുറത്തു വന്ന വാർത്ത. ആ അയ്യപ്പ ദർശനം അവിടെ പോയി അദ്ദേഹം വലിയ പ്രതിസന്ധിയിലായിരുന്നു കുറെ കാലം. അതായത് ഈ പെൺകുട്ടിയുടെ ഓഡിയോ പുറത്തു വന്നപ്പോഴത്തേക്കും തന്റെ രാഷ്ട്രീയ ഭാവി തകരാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം അയ്യപ്പനിലേക്ക് ആശ്രയിച്ചത്. അല്ലെങ്കിൽ തന്റെ ഈ ഊരാക്കുടുക്കിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടാനായിട്ട് ഇനി വഴി ഒരു വിശ്വാസമാണ്. അവിടെ പോയി വേണ്ട പൂജകൾ ചെയ്തതിന് ശേഷവും ഒടുവിൽ ആ പെൺകുട്ടി പുറത്തു വന്നിട്ട് പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്ത് മനസ്സിലായി? അയ്യപ്പൻ എന്ന് പറയുന്ന ആ ഒരു പ്രതീകം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന ആ ഒരു വിഗ്രഹം, അതൊരിക്കലും തെറ്റുകൾക്കൊപ്പം നിൽക്കില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എന്ത് പോക്കർത്തനോ എന്ത് തോന്നിവാസമോ ചെയ്തതിന് ശേഷം നേരെ ശബരിമലയിൽ പോയി അയ്യപ്പൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, ഈ അയ്യപ്പൻ്റെ അടുത്ത് പോയി കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് സ്വർണ്ണക്കടത്ത് വിവാദം പറ്റും. കാര്യം അവിടെ ഈ മാങ്ങാണ്ടി പോയത് കൊണ്ട് ഇങ്ങനെ ഒരു വിവാദം ഉയർന്നു വന്നപ്പോൾ താൻ രക്ഷപ്പെട്ടു, തന്റെ മേൽ ഉയർന്നു വന്ന ആ ലൈംഗിക പീഡന ആരോപണം അയ്യപ്പനിലൂടെ രക്ഷപ്പെട്ടു എന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നത് കണ്ടു. ഇപ്പൊ എന്തായി? അതാണ് പറയുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള പ്രവർത്തനം അത് നീതിക്ക് നിരക്കാത്തതാണെങ്കിൽ, മനുഷ്യത്വ വിരുദ്ധമാണെങ്കിൽ, ഒരിക്കലും നമുക്ക് നമ്മുടെ ആ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർ വല്ലാതെ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, അവർ കണ്ണീരൊഴുക്കിയിട്ടുണ്ടെങ്കിൽ ആ കണ്ണീരിന് വില പറയേണ്ടി വരും. അതിന് ഒരു അയ്യപ്പനും നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. നേരത്തെ ദിലീപും ഇതുപോലൊരു പീഡന ആരോപണം നേരിട്ടതിന് ശേഷം ശബരിമല ദർശനം നടത്തുന്നുണ്ട്. കാര്യം ഇങ്ങനെ പീഡന പ്രവർത്തികളെല്ലാം ചെയ്തതിന് ശേഷം അവർക്കെല്ലാം ആശ്രയവും അവരെല്ലാം രക്ഷകരായി കാണുന്നത് അയ്യപ്പനെ ആണെങ്കിൽ പോലും അവിടെ പോയത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോ മാങ്ങാണ്ടിയുടെ ഉദാഹരണം കണ്ടിട്ട് ശബരിമലയിലേക്ക് പോകേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രവൃത്തി എന്തായിരിക്കണം? നല്ലതാണെങ്കിൽ മാത്രമേ നിങ്ങൾ അവിടെ ദർശനത്തിന് പോയിട്ടോ അല്ലെങ്കിൽ അവിടെ പോയി ആ ഭക്തിസാന്ദ്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതുകൊണ്ട് ഗുണമുണ്ടാകുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം അയ്യപ്പൻ തന്നെ തുറന്നു കാട്ടുകയാണ്. അല്ലെങ്കിൽ ഇതുപോലൊരു ദ്രോഹം ചെയ്തതിന് ശേഷം, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ തീരാ കണ്ണീര് കൊടുത്തതിന് ശേഷം ആത്മഹത്യാ ഭീഷണി മുഴക്കി അവരെ കൊണ്ട് 4 മാസമായ ഒരു പെൺകുട്ടി, നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്നതാണ്. ഞാനൊരു പിതാവാണ്. എൻ്റെ ഭാര്യ പിതാവായതുകൊണ്ട് തന്നെ എന്നോടൊപ്പം താമസിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഈ അറിയാലോ, ഈ പ്രഗ്നൻസി കാലഘട്ടത്തിന്റെ തുടക്കമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു വല്ലാത്ത ശാരീരിക അസ്വസ്ഥതകളുണ്ട്. അത് ഛർദിലുണ്ടാകാം, ക്ഷീണമുണ്ടാകാം, ഭക്ഷണത്തിനോടുള്ള വെറുപ്പുണ്ടാകാം, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ട്. ആ സമയത്ത് അവർക്ക് ഒരു മെന്റൽ സപ്പോർട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സന്ദർഭമാണ്. ആ മെന്റൽ സപ്പോർട്ട് കൊടുക്കേണ്ട സന്ദർഭത്തിലാണ് മാങ്ങാണ്ടി എന്ത് ചെയ്തിരിക്കുന്നത്? മനുഷ്യത്വ വിരുദ്ധമായിട്ട് 4 മാസമായി തന്റെ പൊളിറ്റിക്കൽ കരിയറിന് വേണ്ടി എനിക്കൊരു കുഞ്ഞ് വേണമെന്ന രീതിയിൽ പ്രലോഭിപ്പിച്ച് ആ ചെയ്ത പ്രവൃത്തിയുടെ ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. അവൻ ഉദ്ദേശിച്ചത് എന്താണ്? മറ്റൊരു പുരുഷൻ, ചെറുപ്പക്കാരൻ ആ കുട്ടിയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവന്റെ തലയിൽ ഇരിക്കുമല്ലോ ഈ ഗർഭം. എത്ര നീചമായിട്ടുള്ള ചിന്തയെ നോക്കിയോ, മറ്റൊരാളെയും കൂടി ചതിക്കാൻ അവൻ ശ്രമിച്ചതാണ്. ഒരേ സമയം രണ്ടുപേരെ ചതിക്കാനാണ്. ഈ പാരലൽ റിലേഷൻഷിപ്പ് തുടങ്ങിയതൊക്കെ ഓക്കെ, പക്ഷെ ഒരാൾക്ക് ഇടയിൽ കിട്ടിയ ഒരു സ്പേസ് വെച്ച് അവിടെ കടന്നുകൂടിയതിനു ശേഷം അവിടെ മറ്റൊരുത്തനെ ദ്രോഹിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ ഗർഭമാക്കാമെന്ന് വിചാരിച്ചെടുത്താണ് അവർ എന്ത് ചെയ്തത്? അങ്ങനെ ചെയ്യാൻ തയ്യാറാകാതെ ഇത് നീ എന്നോട് ചെയ്ത, അല്ലെങ്കിൽ നേരത്തെ ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു, വിവാഹത്തിന് മുന്നേ ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ളൊരു സംഭവത്തിൽ ഇവൻ ഈ നീച പ്രവർത്തനം ചെയ്തിട്ട് നേരെ അയ്യപ്പന്റെ അടുത്ത് പോയിട്ട് എന്നെ കാത്തുകൊള്ളണമെന്ന് പറഞ്ഞാൽ ഇവന്റെ കരണക്കുറ്റിക്കൊന്ന് പൊട്ടിച്ച് വിടാതിരിക്കാൻ അയ്യപ്പന് കഴിയും. കുറച്ച് ദിവസം ഇവൻ രക്ഷപ്പെട്ടപ്പോൾ അവിടെ പോയി ഇതൊക്കെ ചെയ്ത് ഞാൻ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് തിരിച്ചു വന്ന് അമിത ആത്മവിശ്വാസത്തിൽ നാട്ടിലെ പല സ്ത്രീകളുമായിട്ട് നിങ്ങൾ ആലോചിക്കുക, ആ പെൺകുട്ടിയുടെ ഓഡിയോ കേൾക്കുമ്പോൾ ഈ മാനസികാവസ്ഥയിൽ ഇരിക്കുകയാണ്. 4 മാസമായി ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷം പുറത്തു പോയിട്ട് ഈ കുട്ടി വേശ്യയാണെന്ന് പ്രചരിപ്പിക്കുകയാണ്. പാലക്കാട് മുഴുവൻ ഈ കുട്ടി വേശ്യയാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടും ഇവൾ ആരോടൊപ്പം ഇങ്ങനെ അഴിഞ്ഞാടാൻ പോകുന്ന സ്ത്രീയാണെന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ ഇവൻ മനുഷ്യനാണ്. ഇവൻ ഇന്നലകളിൽ ആ കുട്ടിയോടൊപ്പം കിടക്ക പങ്കിടുകയോ അല്ലെങ്കിൽ കുറേ സമയം അവരുമായിട്ടൊരു പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനല്ലേ അവൻ? അങ്ങനെയൊക്കെ ചെയ്യാവും. ഞാൻ പറഞ്ഞ ഒരു മ്യൂച്വലി ഇവർക്ക് എന്ത് ചെയ്യാം, പറഞ്ഞ് ഒഴിവായി പോകുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ സ്വന്തം കാര്യസാധ്യത്തിന് ശേഷം ഒരു മനസാക്ഷിയുമില്ലാതെ ഒരു സ്ത്രീയെ വലിച്ചെറിയാൻ ശ്രമിച്ചെടുത്താണ് മാങ്ങാണ്ടി എന്ന ആ സാമൂഹ്യ വിപത്തിനെയും അല്ലെങ്കിൽ ഒരു സാമദ്രോഹിയും നമ്മൾ തിരിച്ചറിയേണ്ടത്. അവിടെയാണ് ഇതെല്ലാം ചെയ്തതിന് ശേഷം അയ്യപ്പന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും, എന്റെ പ്രശ്നങ്ങൾക്കെല്ലാം അയ്യപ്പൻ ശാശ്വത പരിഹാരമുണ്ടാക്കി തരുമെന്നുള്ള നിലയ്ക്ക് ഇവൻ ഒരു ദൈവത്തെ കൂടി തന്റെ പാപത്തിന്റെ പങ്ക് പറ്റാനായിട്ട് പരിശ്രമിച്ചത്. കയ്യേൽക്കും പമ്പയിലല്ല, ഇനി ഇവ ഈ ഭൂമുഖത്തെ സകലമാന വെള്ളത്തിൽ കുളിച്ചാൽ പോലും ഇവൻ ചെയ്ത പാപമൊന്നും മാറാൻ പോകുന്നില്ല. കാര്യം ഇത് ഒരു കേസല്ല. ഇനി മറ്റൊരു പ്രമുഖ ചാനലിലെ കേസ് പുറത്തു വരാനുണ്ട്, പരാതി കൊടുത്തിട്ടില്ല. ഇപ്പൊ വന്നിരിക്കുന്നത് മുഖ്യ ചാനലിലെ അവതാരകയാണെങ്കിൽ തൊട്ടടുത്ത് ഇപ്പോ മുതലാളി വന്നതിന് ശേഷം ആ ചാനൽ സംഘപരിവാറിന്റെ മറ്റൊരു ചാനലായി മാറിയിട്ടുള്ള അതേ ചാനൽ, അതിലെ ഒരു പെൺകുട്ടി, അതിപ്പോ 25 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ പരാതി, പോക്സോ കേസ്, ട്രാൻസ്ജെൻഡർ, 60 വയസ്സായിട്ടുള്ളത്, IAS ഉദ്യോഗസ്ഥ തുടങ്ങി നീണ്ട നിര തന്നെയുണ്ട്. ഇതിലെവിടെയാണ് പ്രണയം? നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്ത്രീയുടെ ജീവിതത്തിന് വില കൽപ്പിക്കാതിരിക്കാം. പക്ഷേ ഗർഭമുണ്ടാക്കി അത് ഒരാൾക്കല്ല, 1, 2, 3 പേരോൾക്ക് ഗർഭമുണ്ടാക്കി ഗർഭചിത്രത്തിന് നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കി അതിനെ ഇങ്ങനെ അതിനെ ഇങ്ങനെ ആ കുഞ്ഞിനെയും ഭ്രൂണത്തെയും ഒരുമിച്ച് ഇല്ലാതാക്കുന്നതിൽ പോലും ഒരു വല്ലാത്ത മാനസിക സന്തോഷം കണ്ടെത്തുന്ന ഇവൻ അയ്യപ്പൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ആ ചിത്രം പങ്കുവെക്കുകയാണ്. അങ്ങനെ ഒരു ചിത്രമോ ദൃശ്യമോ ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വിശ്വാസികൾക്കിടയിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വരുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു കള്ളനും വിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ടോ ദൈവസന്നിധിയിൽ പോയെന്നുകൊണ്ടോ ചെയ്ത പ്രവൃത്തിയെ മായ്ച്ചു കളയാൻ കഴിയില്ല എന്ന് മാങ്ങാണ്ടി ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് വിശ്വാസികളായിട്ടുള്ളവരടുത്ത് ഉപദേശിക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നിങ്ങൾക്ക് എല്ലാ കാലത്തും എന്ത് തരം തിരിച്ചു വരവുകൾക്ക് വഴിയൊരുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തിരിച്ചു വരുന്നോ അത് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുമായിട്ട് കണക്ട് ചെയ്യപ്പെടും. അതിൽ ഒരു ഫലം ഇപ്പോൾ ദൈവത്തിന്റെ അടുത്തൂടെ പോയാൽ അത് കിട്ടിയെന്നിരിക്കും. അത് പോയില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം പക്കയാണെങ്കിൽ, ഞാനൊരു വിശ്വാസിയല്ല, വിശ്വാസ ഭാഗമായിട്ട് ശബരിമലയിലൊക്കെ പക്ഷേ 30 ദിവസം ജോലിയുടെ ഭാഗമായി ഡ്യൂട്ടി ചെയ്തിട്ടുള്ള ആളാണ്. അവിടെ വരുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് അവരുടെ വിശ്വാസം മാനിച്ചുകൊണ്ട് അവിടെ ദർശനത്തിന് വേണ്ട സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശ്വാസത്തെ ഒരിക്കലും ഹനിക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് രാഹുൽ മാങ്ങാണ്ടി ഈ പ്രവൃത്തികളെല്ലാം ചെയ്തിട്ട് ഈ ദ്രോഹ നടപടിയും ഒരു ഭ്രൂണത്തെ ഇല്ലാതാക്കി, നിരപരാധിയായ ഒരു ഭ്രൂണത്തെ ഇല്ലാതാക്കി, അത് ആഗ്രഹിച്ച ഒരു അമ്മയുടെ മനസ്സിനെ ചിതറിച്ചുകൊണ്ട് ഇവൻ നേരെ ദൈവസന്നിധിയിൽ ചെന്നാൽ ദൈവം പോലും കയ്യേക്കില്ല എന്ന ഏറ്റവും വലിയ തെളിവാണ് അയ്യപ്പൻ തന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിത്തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഒരു പാഠമാണ്, ചെയ്യുന്ന പ്രവൃത്തി നല്ലതല്ലെങ്കിൽ ഇനി ഏത് ദൈവസന്നിധിയിൽ പോയാലും രക്ഷയുണ്ടാകില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം ഒരു ഉദാഹരണമായി തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഫോട്ടോ വെച്ചിട്ട് അവൻ പോയ ഉടനെ സ്വർണ്ണക്കടത്ത് കേസ് ഉയർന്നു വന്നു എന്ന പേരിൽ ആഘോഷിച്ചവർ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അയ്യപ്പൻ പോലും കൈവിട്ടു എന്നതിന്റെ നേർസാക്ഷ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും.